ഹായ് കൂട്ടുകാരെ, ഇതാണ് എന്റെ കിച്ചൺ. ഞാൻ രാവിലെ വന്ന് ആദ്യം ഹസ്ബൻഡിന് ഗ്രീൻ ടീ ഇടും. അതോടൊപ്പം തന്നെ ഓട്സ് കാച്ചാനായിട്ട് വയ്ക്കും. ഇന്ന് ഞാൻ അപ്പമാണ് ചുടുന്നത്. ഇന്നലെ തന്നെ അതിനുള്ളേക്കുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ ചോറ് അല്പം ബാക്കിയിരിപ്പുണ്ട്. രസമുണ്ട്. ഇത് ചിലപ്പോൾ ഹസ്ബൻഡ് പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പഴങ്കഞ്ഞി കുടിക്കാറുണ്ട്. അതിവിടെ ഇരിക്കട്ടെ. അല്പം മീനും സ്റ്റോക്കുണ്ട്. എപ്പോഴും രണ്ട് പാത്രത്തിൽ ചൂടുവെള്ളം ഉണ്ടാകാറുണ്ട്. വീട്ടിൽ നാരങ്ങ എപ്പോഴും ഞാൻ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. മോന്റെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ റൈസാണ്, മുട്ട പൊരിച്ചത്, പപ്പടം, തൈര്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പവും ചമ്മന്തിക്കറിയുമാണ്.